സഹോദരങ്ങളെ, ആദർശം ജയിക്കും തോന്നി ഇവർ ചെയ്യുന്ന നടപടിയായത്. ഇത് ഇവരുടെ സംസ്കാരമാണ്. ഇവരെ മുസ്ലിയാക്കന്മാർക്ക് സംസ്കാരമില്ലാത്തതുകൊണ്ട് ഓല് പറഞ്ഞയക്കണത്. ഇത് ഇവർ ചെയ്യുന്നതാണ്. നിങ്ങൾ കാര്യാക്കണ്ട. മുജാഹിദുകൾ ശക്തമായി നിൽക്കുക, മുജാഹിദുകൾ ശക്തമായി നിൽക്കുക. ജനങ്ങൾ തിരിച്ചറിയാ. എന്താ നിങ്ങൾക്ക് പേടി? ക്ലിപ്പിങ്ങിന്റെ പൂർണ്ണ രൂപത്തെ എന്താ നിങ്ങൾക്ക് പേടി? നിങ്ങളുടെ കയ്യിൽ സത്യമില്ല. യുരീദൂന ലിയുത്ഫിഉ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം വല്ലാഹു മുത്തിമ്മു നൂരിഹി വലൗ കരിഹൽ കാഫിറൂൻ. നിങ്ങൾക്ക് സത്യത്തെ പേടിയാണ്. നിങ്ങളുടെ കയ്യിൽ ഷീട്ട് കൊട്ടാരം പോലെ തകർന്നു പോകുന്ന ശിർക്കൻ വിശ്വാസങ്ങളാണ് നിങ്ങളുടെ കയ്യിലുള്ളത്. അതുകൊണ്ട് മുജാഹിദുകൾ ഒന്നിരിക്കും. നിങ്ങളൊന്നുകൊണ്ട് ബേജാറാണ്, നിങ്ങൾ ഇരിക്കും, മുജാഹിദുകൾ ഇരിക്കും. ഞാൻ നല്ല കുളിര് തീർന്നിട്ട് അവിടെ വന്നിക്കണ്. നിങ്ങൾ കുറേയല്ലോ. നിങ്ങൾക്ക് മാത്രം എന്താ കൊമ്പുണ്ടോ? ഒരു ഭരണഘടന നൽകിയ മൗലിക അവകാശത്തിൽ ഞങ്ങൾ പ്രസംഗിക്കുന്നത്. നിങ്ങൾ പണ്ഡിതന്മാര് 3-4 ദിവസം പ്രസംഗിക്കുന്നില്ലേ? ഞങ്ങൾ എന്താ കോപാകുലരാകാത്തത്? നിങ്ങൾക്ക് എന്താ സംസ്കാരമുള്ള മനുഷ്യരായാല്? നിങ്ങൾക്ക് എന്താ മനുഷ്യനെ പോലെ ജീവിച്ചാല് സമസ്തക്കാർക്ക് നിങ്ങൾക്ക് എന്താ മനുഷ്യരായാൽ? അതുകൊണ്ട് മുജാഹിദുകൾ ഇരിക്കും, മുജാഹിദുകൾ ഇരിക്കും. ഇനി ബാക്കി ക്ലിപ്പിങ്ങിന്റെ പൂർണ്ണരൂപം കേൾക്കി. നാട്ടുകാരും ജനങ്ങളും ഇവിടുത്തെ മുസ്ലിങ്ങളും മനസ്സിലാക്കണം. ഈ ആളുകളെ, ഈ സംസ്കാരമില്ലാത്തവരെ നിങ്ങളൊന്ന് പഠിക്കണം, നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഈ സംസ്കാരമില്ലാത്തവരെ, സംസ്കാരം പഠിച്ചിട്ടില്ലാത്ത ഇവരെ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് ക്ലിപ്പിങ്ങിന്റെ പൂർണ്ണരൂപം അപ്പുറം ഇപ്പുറവും നിങ്ങൾ കേൾക്കുക. മുജാഹിദുകളോട് എനിക്കൊരു അപേക്ഷയുണ്ട്. ഓല് വന്നോട്ടെ, ഓലിന്റെ അടുത്തേക്കാണല്ലോ വരുന്നത്, അത് ഞാൻ കൈകാര്യം ചെയ്തോളൂ. നിങ്ങൾ അടങ്ങിയിരിക്കുക, ഫ്രണ്ടിലുള്ളവർ നല്ല കൃത്യമായിട്ടിരിക്കുക. മുജാഹിദുകളെ കസേരയിലേക്ക് വന്നിരിക്കുക. അതൊക്കെ എല്ലായിടത്തിലും ഉണ്ടാവും. നമുക്ക് പോലീസ് പെർമിഷൻ തന്നിട്ട് നമ്മളെ വിഷയം പൂർത്തിയാകട്ടെ കേട്ടോ. അതുകൊണ്ട് എല്ലാവരും ഇരിക്കും. ആ ക്ലിപ്പിങ്ങിന്റെ രൂപം ഒന്നുകൂടെ സ്റ്റാർട്ടിങ് മുതൽ ഒന്നിട്ടാട്ടെ. എല്ലാവരും മുജാഹിദുകളോട് നിങ്ങൾ അള്ളാഹിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എണീക്കുമ്പോ അവരും വരും, അപ്പൊ പ്രശ്നം ഉണ്ടാവും. അവർ വരട്ടെ, അവരെത്രത്തോളം ഏറി എന്നാ സ്റ്റേജിൽ വരും. അതെങ്ങനെ ചെയ്യണമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് നിങ്ങൾ ബേജാറാകണ്ട. അവരവിടെ നിന്ന് ബഹളോ കൂക്കോ അതവരെ സംസ്കാരമാണ്. ഓരോരുത്തർ ഓരോരുത്തർ സംസ്കാരം പ്രകടിപ്പിക്കും. ഓരോത് ചെയ്തുകൊണ്ട് നിങ്ങൾ കാര്യാക്കണ്ട. മുജാഹിദുകൾക്കൊരു സംസ്കാരമുണ്ട്. നിങ്ങൾ വന്നിരിക്കുക, അള്ളാനെ ഓർത്തിട്ട് മുജാഹിദുകളൊക്കെ കസേരയിലിരിക്കുക. നിങ്ങൾ ബേജാറാണ്ട്. ഇതിനേക്കാൾ വലിയ പുകലായിരുന്നു ഇന്നലെ. രാഷ്ട്രീയ പാർട്ടിക്കാരെ പിടിച്ചു 100-200 പേര് ആയുധവും മാരകായുധവും വന്ന് കൊല്ലാൻ വന്നതാ. ഒരു ചുക്കും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ ധൈര്യസമേതിരിക്കുക. ആ ക്ലിപ്പിങ്ങിന്റെ പൂർണ്ണ രൂപം ഒന്ന് കാണിക്കും.